വൈക്കത്തിന് മൂന്ന് സോളാർ ബോട്ട് സർവീസുകൾ കൂടി ലഭിക്കുന്നു. രാജ്യത്തെ ആദ്യത്തെ സോളാർ യാത്രാ ബോട്ട് സർവീസ് ആരംഭിച്ച ജലഗതാഗത വകുപ്പിന്റെ വൈക്കം സ്റ്റേഷന് പുതിയ മൂന്ന് സോളാർ ബോട്ടുകൾ കൂടിയാണ് അനുവദിച്ചത്. വൈക്കത്ത് നിന്നും തവണക്കടവിലേക്ക് സർവീസ് നടത്തുന്ന ഡീസൽ ബോട്ടുകൾക്ക് പകരമായാണ് ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച സോളാർ ബോട്ടുകൾ വരുന്നത്. ഫെബ്രുവരി ഇരുപതിന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ സോളാർ ബോട്ടുകൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് C K Asha M L A അറിയിച്ചു. പുതിയ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിന്റെ നിർമ്മാണോദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടക്കും. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന സ്റ്റേഷനായിരിക്കും ഇത്. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ സോളാർ വാട്ടർ ട്രാൻസ്പോർട്ട് സ്റ്റേഷനായിരിക്കും ഇതെന്നും എം എൽ എ പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് മുതൽ സർവീസ് നടത്തുന്ന ആദിത്യയാണ് രാജ്യത്തെ ആദ്യ സോളാർ യാത്രാ ബോട്ട്. പുതിയ ബോട്ടുകൾ വരുന്നതോടെ നിലവിലുള്ള ഡീസൽ ബോട്ടുകൾ പിൻവലിക്കും. ഒരു സോളാർ ബോട്ടിന് മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മിച്ച ബോട്ടുകൾക്ക് എൺപത് കിലോ വാട്ട് ബാറ്ററി ശേഷിയുണ്ട്. മണിക്കൂറിൽ ശരാശരി പത്ത് പോയിന്റ് എട്ട് കിലോമീറ്റർ വേഗത്തിൽ സർവീസ് നടത്തുന്ന ഇവയ്ക്ക് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വൈക്കത്ത് നിന്നും തവണക്കടവിലെത്താൻ കഴിയും. എഴുപത്തിയഞ്ച് പേർക്ക് യാത്ര ചെയ്യാൻ കഴിയും. ഡീസൽ ബോട്ടുകളേക്കാൾ അഞ്ച് മിനിറ്റ് സമയലാഭവുമുണ്ട്. സോളാർ ബോട്ടുകൾ ഉപയോഗിക്കുമ്പോൾ ജലാശയങ്ങളിലെ മലിനീകരണം പൂർണ്ണമായും ഒഴിവാക്കാനാകും. വർഷം തോറും ഏകദേശം ഒരു കോടി രൂപയുടെ ഡീസൽ ചെലവ് ലാഭിക്കാം. ഏഴ് വർഷത്തിനുള്ളിൽ നിർമ്മാണ ചെലവ് തിരിച്ചു പിടിക്കാവുന്ന രീതിയിലാണ് പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല, കേരള മാരിടൈം ബോർഡ്, അനർട്ട് എന്നിവിടങ്ങളിലെ സാങ്കേതിക വിദഗ്ധരുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. പുകയും ശബ്ദവുമില്ലാത്ത യാത്രാ അനുഭവമാണ് യാത്രക്കാരെ കാത്തിരിക്കുന്നത്. ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം കുറച്ച് പരിസ്ഥിതി സംരക്ഷണത്തിന് വലിയ സംഭാവന നൽകുന്നതായിരിക്കും പദ്ധതി. സോളാർ ബോട്ടുകൾക്ക് മുകളിലുള്ള ഇരുപത് കിലോവാട്ട് ശേഷിയുള്ള സോളാർ പാനലുകൾക്ക് പുറമെ സ്റ്റേഷനിൽ ഷോർ ചാർജിംഗ് സൗകര്യം ഒരുക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചു വരികയാണെന്ന് ജലഗതാഗത വകുപ്പ് ഡയറക്ടർ ഷാജി വി നായർ പറഞ്ഞു.